ഈ മുള കണ്ടോ, ഇത് ഹൗസ് വാമിന്റെ സമയത്ത് വെച്ച ഒരു രണ്ടും രണ്ടോ മൂന്നോ എണ്ണം വെച്ചതാ. ഇപ്പൊ ഏകദേശം ഇത്രയും ആയിട്ടുണ്ട്. പക്ഷെ ഇത് ഞങ്ങള് എല്ലാരും പാമ്പ് വരുന്നൊക്കെ പറഞ്ഞ് വെട്ടാൻ പറഞ്ഞാലും വെട്ടാതെ നമ്മൾ അതിനെ നിർത്തിക്കൊണ്ട് പോവാ. പക്ഷെ ഇത് ഭയങ്കര ഒരു ഭംഗിയും തണലും ഒക്കെയാണ്. ഈ വീടിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ മുള തന്നെയാണ്. ഈ മുളയിൽ തന്നെ കുറെ വെട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാവരും അടുത്ത വീട്ടിലൊക്കെ ചോദിക്കുമ്പോൾ ഇതിൽ നിന്നെല്ലാം വെട്ടി കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങള് വൈകുന്നേരങ്ങളിൽ ഇരിക്കാനായിട്ട് ചെയ്ത ഒരു ഏരിയയാണ്. അപ്പം ചിലപ്പോൾ വന്നിരിക്കാറുണ്ട്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിവിടെ കാണാറുണ്ട് ഇടയ്ക്ക്.
ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോഴും ഞങ്ങൾ അവർക്ക് ഈ ഭാഗം വളരെ ഇഷ്ടമാണ്. കാര്യം വെച്ചാൽ നല്ല തണലുണ്ട്.
ഇതാണ് ഞങ്ങളുടെ വീട്. വെച്ചിട്ട് പന്ത്രണ്ട് വർഷമായി. കയറി വരുമ്പോ തന്നെ ഒരു കാടിന്റെ അന്തരീക്ഷം പോലെ ആക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പരമാവധി ഞങ്ങളെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
എൻ്റെ ശ്രീമതിക്ക് ഒരു പുരാതന തറവാടിൻ്റെ ലുക്കൊക്കെ കിട്ടാനായിട്ട് വലിയ ഇഷ്ടമാണ്, ഒരു നാച്ചുറൽ ഫീലൊക്കെ. അപ്പോൾ അതിനുവേണ്ടി പുള്ളിക്കാർ തന്നെ ഒരു പുളിമരത്തിൻ്റെ തടി ഇങ്ങനെ സംഘടിപ്പിച്ച് അത് ഇവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന, ഗ്രാമാന്തരീക്ഷത്തിൻ്റെ ഒരു നോസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന വസ്തുക്കളാണ് ഇതൊക്കെ. കണ്ടില്ലേ, ഞങ്ങൾ ടൂർ പോയപ്പോൾ വാങ്ങിയ മണിയും മറ്റുമൊക്കെ അവിടെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. അത് ഹിമാചൽ പ്രദേശിൽ നിന്ന് സംഘടിപ്പിച്ചതാണ്.
ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ്. ഗപ്പിയൊക്കെ ഇതിലിട്ടിട്ടുണ്ടെങ്കിലും ഇപ്പം വളരെ കുറവാണ്. പിന്നെ ഇതിൽ അസോള ഇട്ടിട്ടുണ്ട്. ഗപ്പി ഇല്ലാതിരുന്ന സമയത്ത് ഇതിനെ എടുത്തിട്ട് തോരൻ വെച്ച് കഴിച്ചാൽ നല്ലതാ, ഗുണമുള്ളതാന്ന് പറയുന്നു. ഒരിക്കൽ ട്രൈ ചെയ്തിട്ടുണ്ട്, മുട്ടയൊക്കെ ഇട്ടിട്ട് ചിക്കിയിട്ട് രുചിയുള്ളതാണ്.
നല്ല രുചിയുള്ളതാണ്.
ഈ ഏരിയയും ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ.
ഈ കൊക്ക് ഇദ്ദേഹത്തിന്റെ സഹോദരി.
ചേച്ചി ഗിഫ്റ്റ് ചെയ്ത കൊക്കാണ് മോളുടെ ബർത്ത്ഡേക്ക്.
അതെ. പിന്നെ ഇതിന്റെ അറേഞ്ച്മെന്റിന് വേണ്ടി ഞാനൊരു പിന്നെ തന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതുപോലെ ചട്ടി മാത്രം നിരത്തി വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് മറ്റ് പ്ലാസ്റ്റിക് ചട്ടികൾ ഇറക്കി വെക്കുന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഈ കോൺക്രീറ്റ് ചട്ടികൾ ഇവിടെ കാണും. അതിൻ്റെ അകത്തേക്ക് പിന്നെ ഈ പ്ലാസ്റ്റിക് ചട്ടിക്കകത്ത് ചെടി പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇറക്കി വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വെറൈറ്റി കൊണ്ടുവരാണ്. എപ്പോഴാൾക്കാർ വരുമ്പോഴും ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു വെറൈറ്റി ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇതെല്ലാം പിന്നെ മാറ്റി മാറ്റി ഇടയ്ക്ക് വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ പ്രാവശ്യം ഓരോരുത്തർ വരുമ്പോഴും ആ ഒരു ചെറിയ വ്യത്യാസം ഇവിടെ കാണും.
വീടിൻ്റെ അകത്ത് ഞങ്ങൾക്കിരിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇത് തന്നെയാണ്. കാരണം ഇവിടെ നിന്നുള്ള പ്രകൃതി ഭംഗി മൊത്തം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ജനൽ തുറക്കുമ്പോൾ തന്നെ ആ ഗോൾഡൻ കാസ്കേഡ് പൂത്തു കിടക്കുന്നതും ആ പച്ചപ്പും എല്ലാം കൂടെ കാണുമ്പം അതും കണ്ട് ആഹാരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കിളിയുടെ ഒരു ആകൃതിയുണ്ട്. ഇതേ ആകൃതിയുള്ള വേറെ നിറത്തിലുള്ളൊരു ചെടിയാണ് ഇത്, കിളിയുടെ. പക്ഷെ നിറം തികച്ചും വ്യത്യസ്തമാണ്, കണ്ടില്ലേ?
ഇത് മുഞ്ഞ ഇലയാണ്. അത് ഇവിടെ തിരുവനന്തപുരത്ത് എന്താ പറയുന്നതെന്ന് അറിയില്ല. ഇത് കരുനാഗപ്പള്ളി എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം. ഇതിവിടെ തിരുവനന്തപുരത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇത് പനിയൊക്കെ വന്നിട്ട് നമ്മുടെ ക്ഷീണം, പനിയുടെ ക്ഷീണം മാറാൻ ഈ ഇലയും ജീരകവും തേങ്ങയും കൂടെ അരച്ചിട്ട് കഞ്ഞി വെച്ച് രാത്രി കുടിക്കും. നല്ല നല്ലൊരു മണവുമുണ്ട് ഈ ഇലയ്ക്ക്.
ഈ കാണുന്നതാണ് ഛായാമൻസ. ഇത് വളരെയധികം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഇതാണ്. ഇത് നല്ല രുചിയാണ്. ഇത് തോരൻ വെച്ച് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഇത് പറയപ്പെടുന്നത് ഇത് പിന്നെ നേരിട്ട് എടുത്ത് പിന്നെ തോരൻ വെക്കുന്നതിനേക്കാളും ചെറുതായിട്ട് വെള്ളത്തിൽ ഒന്ന് തിള തിളച്ച വെള്ളത്തിൽ ഉപയോഗിച്ച് ഇതിൻ്റെ ഒരു കട്ട് ഉണ്ട്, അത് കളഞ്ഞിട്ട് എടുത്ത് തോരൻ വെച്ച് കഴിഞ്ഞാൽ കുറേ പിന്നെ അതിൻ്റെ ഇനി എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്. എൻ്റെ പേര് സുശീൽ കുമാർ. ഞാൻ സെക്രട്ടേറിയറ്റ് ധനകാര്യ വകുപ്പിൽ നിന്നും റിട്ടയറായ അഡീഷണൽ സെക്രട്ടറിയാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലുള്ള ചെറുവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതെൻ്റെ ഭാര്യയാണ് ശ്രീമതി ബിന്ദു ഗോപാൽ. ഇവിടെ താമസം തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷത്തോളമായി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രത്യേകത, ഏറ്റവും ഞങ്ങൾക്ക് പൊരുത്തമുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ചെടിയാണ്. അതും അലങ്കാര ചെടികളോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏതാണ്ടൊരു ഭ്രാന്ത് പോലാണ്.
അപ്പം ഞങ്ങളിത് പെട്ടെന്നുണ്ടായ ഒരു ഇതല്ല, പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറേശ്ശെ വെച്ച് വെച്ചാണ് ഇതിപ്പോ ഈ പരുവത്തിലായി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ അച്ഛനാണിത് തുടങ്ങി വെച്ചത്. പിന്നീട് നമ്മുടെ നെയ്ബേഴ്സ് കൊണ്ടുതരും, വാങ്ങി വെച്ചതായിട്ട് അധികം ഇല്ല. പിന്നെ അതെല്ലാം ഏറ്റെടുത്ത് ഇപ്പൊ നോക്കി നടത്തുന്നത് എൻ്റെ ഹസ്ബൻഡ് കുട്ടേട്ടനാണ്. പിന്നെ പുള്ളി ഇപ്പം റിട്ടയർ ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ഇതിന്റെ കൂടാണ്.
കുട്ടേട്ടനെന്നാണ് എന്നെ എല്ലാവരും വിളിക്കുന്നത്. ഇവിടെ ഈ പ്രദേശത്തുള്ള സകല പേര് കുട്ടേട്ടാന്നാണ് വിളിക്കുന്നത്.
പിന്നെ എന്താ, ഭയങ്കരമായിട്ട് ഫ്രൂട്ട്സ് കിട്ടില്ലെങ്കിലും നമുക്ക് ആ പച്ചപ്പ് നിലനിർത്തുക എന്നുള്ളതാണ്. വെയിലില്ലാത്ത കാരണം അധികം അങ്ങോട്ട് പിടിക്കില്ല മാവിലൊന്നും. എന്നാൽ പോലും അത് വെട്ടാതെ ഇങ്ങനെ നമ്മൾ ആ അന്തരീക്ഷം പ്രകൃതിയെ ഇങ്ങനെ കൊണ്ടുപോകുന്നു. ഒമ്പത് മണിയോളം ആയിട്ട് പോലും നമ്മുടെ അകത്തേക്ക് സൂര്യപ്രകാശം ഇപ്പം വരുന്നില്ല. ശരിക്കും ചെറുതായിട്ട് അടിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എപ്പോഴും ഒരു തണുത്ത അന്തരീക്ഷമാണ് ഇവിടെ. അപ്പം ഇത് എന്താ, പുറത്തുനിന്ന് നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചു വെച്ച ചെടികളല്ല, നമ്മുടെ നെയ്ബേഴ്സ് തരുന്ന ചെടികളും എല്ലാം ആണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്ക് പൊതുവെ കാട് ആ ഒരു അന്തരീക്ഷത്തോട് എപ്പോഴും ഞങ്ങൾക്കൊരു നോസ്റ്റാൾജിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും, ഇദ്ദേഹം യഥാർത്ഥത്തിൽ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. അപ്പോൾ രണ്ടുപേർക്കും ആ ഗ്രാമാന്തരീക്ഷവും അതുപോലെ തന്നെ പച്ചപ്പും കാടും ഒക്കെ വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെറിയൊരു വ്യായാമം, ഞങ്ങൾ രണ്ടുപേരും വ്യായാമം ചെയ്യും. വ്യായാമമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം അടുക്കളയിലെ കാര്യങ്ങൾക്കായിട്ട് നീങ്ങുമ്പോൾ ഞാൻ പതുക്കെ പുറത്തോട്ട് ചെടി നനയ്ക്കാനായിട്ട് ഇറങ്ങും. പിന്നെ ആ ഒരു മണിക്കൂറത്തെ ശ്രമമേ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് ആവശ്യമായിട്ട് വരുന്നുള്ളൂ.
പിന്നെ അത് തരുന്ന സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ചെടിയുടെ കാര്യത്തിൽ വരുമ്പോൾ ഓരോ ചെടിയിലും ഓരോ നാമ്പ് വരുമ്പോഴും ഓരോ പൂവ് വരുമ്പോഴും അത് തരുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. ഒരു ചെടിയിൽ ഒരു എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ തന്നെ എനിക്കറിയാൻ പറ്റും. ഓരോ ചെടിയിലെ കാര്യങ്ങൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം വെച്ചാൽ ഓരോന്നിനെ ഞാൻ അതുപോലെ ശ്രദ്ധയോടെയാണ് നോക്കുന്നത്. രാസവളം എന്ന് പറയുന്നത് എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് പരമാവധി ചാണ ചാണകവും വല്ലപ്പോഴും ഇടുകയുള്ളൂ. കാര്യം ഇവിടെ ഒരു പിന്നെ ഒരു കാനന അന്തരീക്ഷം ഉള്ളതുകൊണ്ട് ചെടികൾക്ക് തന്നെ ഒരു അധികം വളമിട്ടില്ലെങ്കിലും ഒരു ഊർജ്ജസ്വലതയുണ്ട്. പിന്നെ ഞങ്ങൾ കുടിക്കുന്ന ആവശ്യത്തിന് കോർപ്പറേഷൻ വെള്ളം ഉപയോഗിക്കുന്നത്. പക്ഷെ ചെടികൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു ബോർവെൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഭാര്യയുടെ അച്ഛനാണ് അതിനു വേണ്ടിയുള്ള മുൻകരുതലും കാര്യങ്ങളും ഒക്കെ ചെയ്തത്. അദ്ദേഹത്തിനും ഞങ്ങളെപ്പോലെ തന്നെ ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെടികളെ ഇത്രത്തോളം സ്നേഹിച്ച ഒരു വ്യക്തിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരുടെയും കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റം അലങ്കരിക്കുക, ഇത് അലങ്കാര ചെടികളൊക്കെ വെക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ വളരെയധികം സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ബോറടിയില്ല. കാര്യം ഒരു പിന്നെ ഈ ഇതിലോട്ട് നോക്കിയിരിക്കുമ്പോൾ തന്നെ കണ്ണിനൊരു കുളിർമയാണ്. പച്ച തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാം എത്ര തരം ഷെയ്ഡ് പച്ചയ്ക്ക് തന്നെ ഉണ്ടെന്നുള്ളത്. ഇത്രയും വൈവിധ്യം ആ പ്രകൃതി തരുന്നു. ഒരു നിറത്തിൽ തന്നെ ഇത്രയും വൈവിധ്യം തരുന്നു. അത് ബാക്കിയുള്ള നിറങ്ങളെല്ലാം കൂടെ വരുന്നു കഴിയുമ്പോൾ ഇത് തരുന്നൊരു സന്തോഷം, ഒരു ആനന്ദം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പിന്നെ സന്തോഷം തരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട് പാല് കാച്ചുന്ന സമയത്ത് എൻ്റെ രണ്ട് ഒരു പിന്നെ സീനിയർ ഉദ്യോഗസ്ഥനായ ഒരു Babu K Babu sir additional സെക്രട്ടറിയും പിന്നെ അസിസ്റ്റൻ്റായ ജലീലും, ജലീൽ ഇന്ന് നിർഭാഗ്യവശാൽ ജീവനോടെ ഇല്ല.
ജലീൽ.
കോവിഡ് സമ കാലത്ത് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹവും ബാബു സാറും കൂടെ എനിക്ക് സം പിന്നെ പാലുകാച്ചിന് ഞങ്ങൾക്ക് സമ്മാനിച്ചത് അഞ്ച് വൃക്ഷത്തൈകളാണ്. അതിലൊന്നാണിപ്പോൾ ഈ കായ്ച്ചു നിൽക്കുന്ന വരിക്കപ്ലാവ്. രണ്ടാമത്തത് ഈ മാവ്, നീലം മാവാണത്. അത് കായ്ച്ച് തുടങ്ങിയില്ല. പിന്നെ സപ്പോട്ട, ഇതിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല മധുരമുള്ള സപ്പോട്ടയൊക്കെ സപ്പോട്ട കിട്ടിയിട്ടുണ്ട്. പിന്നെ നെല്ലിമരം, നെല്ലിമരവും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കൃതാർത്ഥത ഞങ്ങൾക്കുണ്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ. ജലീലിൻ്റെ ആത്മാവ് ഞങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇവിടെ നമുക്ക് ഒരുപാട് ക്രോട്ടൺ വെറൈറ്റിയാ ചെടികളുള്ളത്. ഇത് പാലുകാച്ച സമയത്ത് തന്നെ നമ്മൾ വെച്ചതാ. ഇത് അച്ഛനാണ് ഇതിന്റെ ഇതിന്റെയും പിന്നിൽ. ക്രോട്ടന്റെ ആൾ അച്ഛനാണ്. ഇത് ഒരു ഒരു വെറൈറ്റി, ഇത് രണ്ട്, ഇത് മൂന്ന്. ഇത് ഭയങ്കര ഭംഗിയാ. വെയിലടിക്കുമ്പോ ഇതിൽ തന്നെ പല ഷെയ്ഡ്സ് വരും. ശരിക്കും പൂക്കളുടെ ആവശ്യമില്ല, ഈ ഇല തന്നെ മതി നമുക്കൊരു ഗാർഡന്റെ ഫീല് തരും. ഇതിലൊക്കെ വെയിൽ വരുമ്പോ ഭയങ്കര ഭംഗിയായിരിക്കും. പിന്നെ ഇത് ഇതും ഇതെല്ലാം ഒരുമിച്ച് വെക്കുമ്പോഴേ ഇത് കാണാൻ ഭംഗി ഈ ക്രോട്ടൺ. പിന്നെ ഇവിടെ ദാ ഡിഫറെന്റ് ആയിട്ട് ഒരെണ്ണം കൂടെ ഉണ്ട്. ഇത്രയും വെറൈറ്റി ഉണ്ട് ക്രോട്ടൺ തന്നെ. ഇനിയുണ്ട്, ഒരുപാടുണ്ട്. പക്ഷെ ഇപ്പൊ പണ്ട് നാട്ടിൻപുറങ്ങളിൽ മാത്രമേ ഈ ചെടി കണ്ട് അങ്ങനെ വെച്ച് വന്നിട്ടുള്ളൂ.
ഇത് അലോക്കേഷ്യ ഇനത്തിൽപ്പെട്ട ഒരു നമ്മുടെ ചേമ്പ് വർഗമാണ്. ഇതിൻ്റെ തന്നെ ഒരു പല വെറൈറ്റി ഇവിടെ നമുക്കുണ്ട്. ഇതിൻ്റെ നിറം കണ്ടില്ലേ, കടുത്ത നിറവുമാണ്. ഈ ഡിസൈനും വരുന്നുണ്ട് ഇതിന് ഇല ഇലകളുടെ അറ്റത്ത്. ഇതേ തന്നെ ഡിസൈൻ ഇല്ലാത്തതും ഇളം നിറത്തിലുള്ളതും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. കണ്ടില്ലേ ഇതിൻ്റെ ഷേപ്പ്? നേരത്തെ കണ്ടതിൻ്റെ അകത്ത് സൈഡിലൊക്കെ ഡിസൈൻ പോലുണ്ട്. ഇതിൽ ഡിസൈൻ ഇല്ല, പ്ലെയിനാണ്. ഇത് നമ്മുടെ നാട്ടിൻ പുറത്ത് കാട്ട് കാട്ടുപ്രദേശത്തല്ലേ ചതുപ്പായിട്ടുള്ള സ്ഥലത്തൊക്കെ ധാരാളം കിളിച്ച്, ഇവിടെ ഈ ഇവിടെ തന്നെ പിന്നെ ചതുപ്പ് പ്രദേശത്തൊക്കെ ധാരാളം കിളിച്ച് നിൽക്കുന്നൊരു ചെടിയാണ്. ആ ചേമ്പ് വർഗത്തിൽപ്പെട്ട മറ്റൊരു ചെടിയാണിത്. അലോക്കേഷ്യ ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. ഈ കാണുന്നത് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയും. ഇതിൻ്റെ നാടൻ പേരറിയില്ല. ഇത് ഓൺലൈനായിട്ട് ഞങ്ങളുടെ മകൾ ഒരു വർഷം മുമ്പ് മേടിച്ചു വെച്ച ചെടിയാണ്. അതേതായാലും നല്ല മനോഹരമായിട്ട് പൂക്കുന്നുണ്ട്. ആ മോളുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, രണ്ട് മക്കളുണ്ട് ഞങ്ങൾക്ക്. മോള് വിദേശത്ത് യു കെയിൽ പഠിക്കുകയാണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ആർക്കിടെക്ചർ. മോളുടെ പേര് ഗായത്രി എന്നാണ്. മോളെ വീട്ടിൽ പൊന്നു വിളിക്കും. മോൾക്കൊരനിയനുണ്ട്, ഞങ്ങളുടെ മോൻ അർജുൻ വാസുദേവ്. അദ്ദേഹം hotel management, National Institute of Hotel Management കോവളത്താണ് പഠിക്കുന്നത്. ഈ കാണുന്നതാണ് പെറ്റൂണിയ. ഇത് ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ആ കഥ എൻ്റെ ഭാര്യയായിരിക്കും അത് പറയാൻ ഏറ്റവും യോഗ്യ. കാര്യം പുള്ളിക്കാരിക്കുണ്ടായ ഒരു അനുഭവമാണ്
ഇത് ഈ ചെടി ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടും ഒരെണ്ണം പോലും കിളിച്ചിട്ടില്ലായിരുന്നു. അപ്പം വിത്ത് വാങ്ങിച്ചു നഴ്സറി പോയിട്ട്, അതും കിളിച്ചു വരും, അപ്പം തന്നെ എല്ലാം പോവുമായിരുന്നു. അങ്ങനെ കൊല്ലത്തൊരു വീട്ടിൽ പോയപ്പം ഒരു വീട്ടിൽ തൂക്കിയിട്ടേക്കുന്നുണ്ട്. വണ്ടി നിർത്തി ആ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ചെടി ചോദിച്ചു, അവർ മുറിച്ചു തന്നു. മുറിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പല പ്രാവശ്യം വെച്ചു കിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ചട്ടിയോടുകൂടി തന്ന ചെടിയാണ് ഈ വാതുക്ക ഞങ്ങൾ ഇട്ടേക്കുന്നത്. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. ഞങ്ങൾ അവരുടെ തന്നെ ചട്ടിയും ചെടിയും ഒക്കെയാണിത്. ഇത് ഒരെണ്ണമേ ഉള്ളൂ. ഞങ്ങൾ ഭയങ്കര അമൂല്യമായിട്ട് ഇതിനെ കൊണ്ട് നടക്കുക.
ഇത്. പിന്നെ ഞങ്ങൾ ആ വീ ഇത് ചട്ടി തന്ന വീട്ടിലോട്ടല്ല ഞങ്ങളന്ന് പോയത്. യഥാർത്ഥത്തിൽ വേറൊരു വീട്ടിൽ പോയിട്ട് ഞങ്ങൾ കാർ ഓടിച്ച് വരുന്ന വഴിയിൽ ഇങ്ങനെ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തൂങ്ങിക്കിടക്കുന്ന കണ്ടപ്പോൾ അതിൽ നിന്നൊരു തൈ വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോഴവിടുത്തെ പിന്നെ ഗൃഹനാഥൻ ഞങ്ങൾക്ക് ചട്ടിയോടുകൂടി തന്നെ സമ്മാനിച്ചു.
ഒരു
കാര്യം വെച്ചാൽ ഇത് അവരും പറഞ്ഞ് ഇത് കിളിപ്പിച്ചെടുക്കാൻ വലിയ പ്രയാസമാണ്.
ഒരു പൂ
അപ്പോൾ ആ മണ്ണിൽ കിളിച്ച് നിൽക്കുന്നത് അതേപടി തന്നെ പിന്നെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ രക്ഷപ്പെടാം. എന്നിട്ട് ഇതിൽ നിന്ന് നിങ്ങൾ തൈ ഉണ്ടാക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു.
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം അവര് തന്നു ഞങ്ങക്ക്.
ഇതിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ സന്ദർശിക്കാറുണ്ട്. വരുന്നവർക്കെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഏരിയയിൽ. ഈ ഏരിയയിൽ കണ്ടു കഴിയുമ്പോൾ നല്ല ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നുണ്ട്. എവിടെ തിരിഞ്ഞാലും പച്ചപ്പുള്ളത് കൊണ്ട് അവർ പല സ്ഥലത്ത് നിന്ന് ധാരാളം ഫോട്ടോസ് എല്ലാവരും എടുക്കാറുണ്ട്.
സമീപത്തെ ഒരു കുട്ടിയുടെ ഫോട്ടോഷൂട്ട് തന്നെ, കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ട് തന്നെ നമ്മുടെ ഇവിടെ വെച്ചായിരുന്നു.
ഇവിടെ വെച്ച് ഇവിടെ ഇത്രയും ചെടികൾ ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ പൈസ ചെലവുള്ള യാതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. മിക്കവാറും എല്ലാം കൂട്ടുകാർ തരുന്നത്, അയൽ അയൽക്കാർ തരുന്നത്, ബന്ധുവീട്ടിൽ പോകുമ്പോൾ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ളൂ.
ഈ ചെടിച്ചട്ടി കണ്ടോ, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഷേപ്പ്, അതിൻ്റെ ഡിസൈൻ, ഇതെല്ലാം കണ്ടോ? ഇത് ഞങ്ങളുടെ അയൽവാസി രജിയുടെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി സ്വന്തമായിട്ട് ഈ പ്ലാസ്റ്റിക് മോൾഡ് വെച്ച് ഉണ്ടാക്കി ഞങ്ങൾക്ക് സൗജന്യമായിട്ട് സമ്മാനിച്ച ചെടിച്ചട്ടികളാണ്. ഇത് വാങ്ങാൻ പോയാൽ ഇതിനെല്ലാം നല്ല വില കൊടുക്കേണ്ടി വരും. രജിയുടെ കാര്യം ഞങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയാതിരിക്കാൻ പറ്റാത്ത ഒരാളാണ് ഞങ്ങളുടെ സീതാമ്മ, അതായത് രജിയുടെ അമ്മ. രജിയുടെ അമ്മ എവിടെ പോയാലും ഞങ്ങൾക്ക് വേണ്ടി ചെടി കൊണ്ടുവരികയും ചെടി വെച്ച് പിടിപ്പിക്കുകയും ചെയ്യും. രജിയോടൊപ്പം തന്നെ ഈ ഇവിടുത്തെ ചെടികളുടെ നല്ലൊരു ശതമാനവും സംഭാ അമ്മുമ്മയുടെ സംഭാ സംഭാവനയാണ്. ഞങ്ങൾ വീട് വെച്ച കാലം തൊട്ട് ആരംഭിച്ചതാണ് ഈ ചെടി വയ്ക്കാനായിട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തറവാട്ടിലും ധാരാളം ചെടിയുണ്ടായിരുന്നു. എൻ്റെ അച്ഛനും ഭാര്യയുടെ അച്ഛനും രണ്ടുപേരും ചെടിയോട് വളരെയധികം ഇഷ്ടമുള്ള, ചെടിയെ സ്നേഹിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു പിന്തുടർച്ച എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ ഈ വീട് വെച്ച സമയം തൊട്ടേ ഇവിടെ ചെടി വെച്ച് തുടങ്ങിയതാണ്. ഈ ചെടി വെക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ, ഓഫീസിൽ പോകുമ്പോഴും ഞാൻ ഈ ചെടി നനയ്ക്കാനും ചെടി പരിപാലിക്കാനും എൻ്റെ ഫാദറിനോടൊപ്പം സമയം ധാരാളം കണ്ടെത്തിയിരുന്നു. ആ പിന്നെ അതുകൊണ്ട് ഓഫീസിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ഞാൻ എനിക്ക് വളരെ ഒരു ഫ്രഷ് ഫീലിംഗ് ആയിരുന്നു. പിന്നെ ഓഫീസിൽ ധാരാളം സമ്മർദ്ദമുണ്ട്. ധനകാര്യ വകുപ്പ് അറിയാമല്ലോ, ധാരാളം ജോലി സമ്മർദ്ദമുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ ആ സ്ട്രെസ് കുറയ്ക്കാൻ തിരിച്ച് ഈ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഈ ചെടിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ആനന്ദം, ഒരു കുളിർമ, അത് മനസ്സിനെ ചെറുതായിട്ടൊന്നുമല്ല അത് തണുപ്പിക്കുന്നത്. ഞങ്ങളുടെ സുഹൃത്തുക്കൾ വന്നാലും ഞങ്ങൾ പിന്നെ ലിവിങ് ഏരിയയേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ ഇരിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്. കാര്യം വെച്ചാൽ ഈ ഈ കാഴ്ച തന്നെ, ഈ കാണുന്ന മനോഹരമായ ഒരു കാഴ്ച, ജനൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം പച്ചപ്പാണ് കാണുന്നത്.
ഫ്രഷ് എയറും വരും.
അതുപോലെ തന്നെ വീടിൻ്റെ അകത്ത് ചെടി വെക്കുന്നതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ശ്രീമതിയാണ്.
ആ ഇല്ല ഇല്ല, വളരെ കുറച്ച്.
അദ്ദേഹത്തിനാണ് വീടിൻ്റെ അകത്ത് ചെടി വെക്കാൻ ഇഷ്ടം. അത് അതിൻ്റെത് ഈ വീട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ അറിയാനുണ്ട്. ധാരാളം അകത്ത് പുറത്തുള്ളതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയ രീതിയിൽ ഒരു ചെറിയ പതിപ്പ് അകത്തും കാണാം.
ആ അടുക്കളയിൽ ഉൾപ്പെടെ മണി പ്ലാന്റ്, അതുപോലുള്ള അകത്തിരിക്കുന്ന ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാറുണ്ട്. ഇത് പരുത്തിയാണ്. ഇത് പരുത്തി ചെടിയുടെ ഇല എടുത്തിട്ട് പ്രസവ ശുശ്രൂഷയ്ക്ക് ഇത് കുറുക്കി കരിപ്പട്ടിയായിട്ട് കാച്ചി കൊടുക്കാറുണ്ട് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക്. ഇതും വീട്ടിൽ നമുക്ക് തയ്യോ ഇതിന്റെ അരി വീണും കിളിക്കും, ഒടിച്ചും കുത്താം. ഇത് വിത്ത് വീണ് കിളിച്ചതാണ്. ഇത് അതിന്റെ തൈയാണ് കേട്ടോ പരുത്തിയുടെ. ഇത് കണ്ടോ, ഇത് പഞ്ഞിയാണ്. ഈ പരുത്തിയുടെ കാ പൊട്ടി ഉണ്ടാകുന്നതാണ്. ഇതാണ് ശരിക്കും തമിഴ്നാട്ടിലൊക്കെ പരുത്തി കൃഷി എന്ന് പറയുന്നത് ഇതാണെന്ന് തോന്നുന്നു.
ഇത് തന്നെയാണ്, ഇതിൽ നിന്ന് തന്നെയാണ് ആ പഞ്ഞി എടുക്കുന്നത്. അപ്പൊ ഇത് ഔഷധവും കൂടെ ഉള്ളതാണെന്ന് പലർക്കും അറിയില്ല. വളരെ നല്ല ഒരു ചെടിയാണിത്. ഇതാ ഇതിന്റെ കായാണ് ഈ കാണുന്നത്, പരുത്തിയുടെ കാ. ഇത് പൊട്ടിയിട്ടാണ് പഞ്ഞി പഞ്ഞി പുറത്തേക്ക് വരുന്നത്.
ഈ കാണുന്നത് എരുക്കിൻ്റെ തൈയാണ്. എരുക്കിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് വാട്ടി ഈ ചൂടോടുകൂടി തന്നെ മു സന്ധിവേദനയുള്ള ഭാഗത്ത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ സന്ധിവേദന നന്നായിട്ട് കുറയും എന്നാണ് പറയപ്പെടുന്നത്. ഇത് എൻ്റെ ഭാര്യയ്ക്ക് ഇടയ്ക്ക് മുട്ടുവേദന വരാറുള്ളപ്പോൾ ഞങ്ങളിത് പരീക്ഷിച്ചിട്ടുണ്ട്. ഇത് വളരെ ഫലപ്രദമായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. അലങ്കാര ചെടികൾ പോലെ തന്നെ എനിക്ക് കൃഷിയോടും വളരെ കമ്പമാണ്. എങ്കിൽ പക്ഷേ എല്ലാത്തിനും കൂടെ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. കാര്യം വീട്ടുകാര്യങ്ങൾ, പിന്നെ ആ ചെടികളുടെ പരിപാലനം, ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിന് പുറമെ കിട്ടുന്ന പിന്നെ അവസരം കിട്ടുന്ന പോലെ തന്നെ കുറച്ച് സ്ഥലം ബാക്കി ബാക്കിയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ വാഴയും മറ്റുമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. തെങ്ങ്, പിന്നെ തേങ്ങ നമ്മുടെ വീട്ടിനാവശ്യമായ തേങ്ങ ഇവിടുന്നാണ് കിട്ടുന്നത്. മാവുണ്ട്, മുരിങ്ങയുണ്ട്. ഇത്തവണത്തെ സീസണിൽ ധാരാളം മുരിങ്ങയ്ക്ക കിട്ടി. ഞങ്ങളുടെ അയൽവാസികൾക്കെല്ലാം ധാരാളം മുരിങ്ങയ്ക്ക ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. പിന്നെ പേരയുണ്ട്, പിന്നെ കുരുമുളകുണ്ട്. കുരു കുരുമുളക് ഞങ്ങൾക്ക് ഒരു വർഷം വീട്ടാവശ്യത്തിനുള്ള ഫുൾ കുരുമുളക്, ഞങ്ങൾക്ക് കുരുമുളക് പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ട് വന്നിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ കുരുമുളക് ഞങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ദീർഘ സാധാരണഗതിയിൽ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂത്തു പോകുന്നൊരു പിന്നെ പ്രവണതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി ഇതിനെ പിന്നെ പറിച്ച് ഒരു കിഴി കെട്ടിയിട്ട് തിളച്ച വെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം മുക്കി പൊക്കുക. മുക്കി പൊക്കിയതിന് ശേഷം, അതായത് അത് വെന്തു പോകാനായിട്ട് അനുവദിക്കില്ല, ജസ്റ്റ് മുക്കുക, അത് പൊക്കുക. അത് ആ കിഴിയോടുകൂടി പൊക്കിയെടുത്തിട്ട് അത് ഉണക്കിക്കഴിഞ്ഞാൽ നല്ല പിന്നെ ആ നമ്മൾ പിന്നെ കടയിൽ വാങ്ങാൻ കിട്ടുന്ന പോലെ തന്നെ നല്ല കറുത്ത് അതുപോലെ തന്നെ ലക്ഷണം ഒത്തു ഇരിക്കുകയും ചെയ്യും. അധികം പൂക്കത്തുമില്ല. ദീർഘകാലം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും സാധിക്കും. ഏതൊരാളും നമ്മുടെ ഗേറ്റ് തുറന്ന് കയറുമ്പോൾ അവർ ഒരു അത്ഭുത ലോകത്ത് കയറുന്നത് പോലുള്ളൊരു ഫീലാണ്. കാര്യം വെച്ചാൽ ഒരു വനപ്രദേശത്തോട്ടാണ്, സിറ്റിയുടെ ആ കോൺക്രീറ്റ് കാടിൻ്റെ ഇടയിൽ നിന്ന് ഒരു വനപ്രദേശത്തേക്കാണ് അവർ വന്ന് കയറിയത് എന്നുള്ളൊരു ആ ഫീല് കയറി വരുമ്പോൾ തന്നെ ഓരോരുത്തർക്കും ഉണ്ടാകും. അവർ തരുന്ന ആ ഫീഡ്ബാക്ക്, അവർ അവർക്കുണ്ടാകുന്ന സന്തോഷം, അവർ പറയുന്നത് ഇതൊരു റെയർ എക്സ്പീരിയൻസ് ആണ്. അവർക്കും ആ ഒരു സന്തോഷം അവർ ഞങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ ഞങ്ങൾക്കൊരു നല്ല അഭിമാനം തോന്നാറുണ്ട്. ഇത്രയും ചെയ്തത് വെറുതെ ആയില്ലല്ലോ, മറ്റുള്ളവർക്കും സന്തോഷം, ഞങ്ങളോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും സന്തോഷം പകർന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നല്ലോ എന്നുള്ളത് ഒരു കൃതാർത്ഥത ഞങ്ങൾക്കുണ്ട്.